Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ദൈവം ധാരാളമായി പകൽക്കാലം അനുഗ്രഹിക്കട്ടെ എന്നാത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഒരു വേദവാക്യം വായിക്കുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യമാണ് വായിച്ചു കേട്ടത്. അധികാരം എന്ന പദത്തിന് ഭാഗ്യം അല്ലെങ്കിൽ അവകാശം എന്നും അർത്ഥമുണ്ട്. തീർച്ചയായും ഒരുപക്ഷേ ഇത് ഒരുവന് ഈ ഭൂമിയിൽ വെച്ച് ലഭിക്കുന്നതിൽ അല്ലെങ്കിൽ ലഭിക്കാവുന്നതിൽ ഏറ്റവും അത്ഭുതകരമായ ഭാഗ്യമാണ്. പ്രിയ സ്നേഹിത, നീ കർത്താവായ യേശുവിനെ സ്വീകരിച്ചിട്ടില്ലേ? ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ അവനെ സ്വീകരിക്കുക. അവൻ്റെ ദയയും കരുതലും ആർദ്ര സ്നേഹവും എല്ലാം നിനക്ക് ലഭ്യമാണ്. നിന്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് നിന്നെ ആലിംഗനം ചെയ്ത് നിന്നോടുകൂടെ വാസം ചെയ്യുവാനായി അവൻ നിന്റെ ഹൃദയത്തിന് പുറത്ത് കാത്തു നിൽക്കുകയാണ്. നിന്റെ പാപങ്ങൾ അവനോട് ഏറ്റുപറയുന്നുവെങ്കിൽ അവന്റെ രക്തം നിന്റെ സകല പാപങ്ങളെയും കഴുകി ശുദ്ധീകരിച്ച് സ്വർഗീയ പൈതലാക്കി തീർക്കും. ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന ഒരുവനെ എണ്ണമറ്റ അനുഗ്രഹങ്ങൾ പിന്തുടരുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ദൈവമകനാകുവാനുള്ള ഭാഗ്യം അവനുണ്ട്. അപ്പോൾ യേശു അവൻ്റെ ജ്യേഷ്ഠ സഹോദരനായി തീരുന്നു. അതുകൊണ്ടാണ് അവൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനെന്ന് റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. ചില സന്ദർഭങ്ങളിൽ നമ്മുടെ സ്വന്തം സഹോദരൻ പോലും നമ്മെ കൈവിടും. എന്നാൽ യേശു നമുക്ക് സഹോദരനേക്കാളും പറ്റുള്ള സ്നേഹിതനാണ്. സദൃശവാക്യം പതിനെട്ടിൻ്റെ ഇരുപത്തിനാല് അങ്ങനെയാണ് പ്രസ്താവിക്കുന്നത്. കൂടാതെ നാം ദൈവമക്കളായി തീരുമ്പോൾ നമ്മുടെ ദൈവത്തെ നാം എൽ ഷദായി അഥവാ അമ്മയെപ്പോലെയുള്ള ദൈവമായി അനുഭവിക്കുന്നു. ചിലപ്പോൾ നമ്മുടെ ഹൃദയത്തിലെ ഭാരവും ദുഃഖവും നമ്മുടെ സ്വന്തം മാതാവിന് പോലും അറിയുവാൻ സാധിച്ചില്ലെന്നു വരാം. നമ്മുടെ ദൈവമോ നമുക്ക് അമ്മയേക്കാൾ ഉപരിയായവനാണ്. ഭൗമിക മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ മാതാക്കൾക്ക് നമ്മുടെ രോഗത്തെയും വേദനകളെയും ചുമക്കുവാൻ സാധ്യമല്ലാതെ വന്നേക്കാം. എന്നാൽ നമ്മുടെ എൽ ഷദായിക്ക് അത് സാധിക്കും. നാം ശിശുക്കളായിരുന്നപ്പോൾ മാത്രമേ നമ്മുടെ അമ്മയ്ക്ക് നമ്മെ എടുക്കുവാൻ കഴിഞ്ഞിരുന്നുള്ളൂ. എന്നാൽ നമ്മുടെ ദൈവമോ വാർദ്ധക്യം വരെയും നമ്മെ ചുമക്കുമെന്ന വാഗ്ദത്തം നൽകിയിരിക്കുകയാണ്. നിങ്ങളുടെ വാർദ്ധക്യം വരെയും ഞാൻ അനന്യൻ തന്നെ, നിങ്ങൾ നരയ്ക്കുവോളം ഞാൻ നിങ്ങളെ ചുമക്കുമെന്നാണ് യെശയ്യാ പ്രവചനം നാൽപ്പത്തിയാറാമത്തെ അധ്യായം അതിൻ്റെ നാലാം വാക്യത്തിൽ വിവരിച്ചിരിക്കുന്നത്. ദൈവപൈതലേ, ലക്ഷക്കണക്കിന് ജനങ്ങൾ ഈ അനുഗ്രഹിക്കപ്പെട്ട ഭാഗ്യത്തെ കണ്ടുപിടിക്കാത്തവരായിരിക്കുന്നു, അഥവാ തങ്ങളുടെ സ്വന്തം നാശത്തിനായി ഇത് തിരസ്കരിക്കുന്നു എന്നതെത്ര ദുഃഖകരമാണ്. ഈ അനുഗ്രഹിക്കപ്പെട്ട ഭാഗ്യം പ്രാപിക്കുവാൻ, ദൈവമക്കളാകുവാനുള്ള അധികാരം പ്രാപിക്കുവാൻ നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങൾ കടന്നു വരുന്നു. കർത്താവെ, അവിടുന്ന് ചെയ്തു തരുന്ന എല്ലാ നന്മകൾക്കും ഉപകാരങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ പ്രഭാതയാമത്തിൽ വീണ്ടും ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭാഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് സാവകാശം ഒരുക്കിയതോർത്ത് നന്ദി പറയുന്നു. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു. കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുവാൻ, അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവന് അധികാരം കൊടുത്തിരിക്കുന്നു എന്ന വചനത്തെ ആസ്പദമാക്കി ചില ചിന്തകൾ ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് സ്വീകരിപ്പാൻ കർത്താവ് തന്ന ഭാഗ്യത്തിനായി സ്തോത്രം. കർത്താവെ, ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഒരു അനുഗ്രഹ വിഷയമായി ജീവിപ്പാൻ കർത്താവ് സഹായിക്കണം. ദുർഘടങ്ങളും പ്രതികൂലങ്ങളും പ്രയാസങ്ങളും ഒക്കെ ജീവിതത്തിൽ ഏറ്റുമുട്ടുമ്പോൾ കർത്താവെ, അവിടുത്തെ സാന്നിധ്യവും കൃപയും പകർന്നു കൊടുത്ത് അവിടുന്ന് വഴി നടത്തണം. തിരുനാമം സകലത്തിലും മഹത്വമെടുക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.